കൊടുക്കുന്ന മൂന്നാമത്തെ കാര്യം വിശ്രമമാണ്.
മൂന്നാമത്തെ കാര്യം വിശ്രമമാണ്.
വിശ്രമം എന്ന് പറഞ്ഞാൽ ശരിയായ വിശ്രമം, ശരീരത്തിനും മനസ്സിനും വിശ്രമം കൊടുക്കുന്നതാണ് ഉറക്കം.
എന്ന് പറഞ്ഞാൽ ശരിയായ വിശ്രമം, ശരീരത്തിനും മനസ്സിനും വിശ്രമം കൊടുക്കുന്നതാണ് ഉറക്കം.
അത് അള്ളാഹു തന്ന വലിയൊരു നിഅമത്താണ്.
അള്ളാഹു തന്ന വലിയൊരു നിഅമത്താണ്.
അത് ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ കൊടുക്കുക.
അത് ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ കൊടുക്കുക.
ഈ ആവശ്യമുള്ള അളവ് എത്രയെന്ന് ചോദിച്ചാൽ ചില ശരീരശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ പറയണത് എട്ട് മണിക്കൂർ ഉറങ്ങണം.
ഈ ആവശ്യമുള്ള അളവ് എത്രയെന്ന് ചോദിച്ചാൽ ശരീരശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ പറയുന്നത് എട്ട് മണിക്കൂർ ഉറങ്ങണം.
എന്നാൽ അത്ര തന്നെ വേണ്ടതില്ല.
എന്നാൽ അത്ര തന്നെ വേണ്ടതില്ല.
നമ്മൾ എത്രയാണോ നമ്മളെ ശരീരത്തെ ശീലിപ്പിക്കുന്നത് അത്ര മതി.
നമ്മൾ എത്രയാണോ നമ്മളെ ശരീരത്തെ ശീലിപ്പിക്കുന്നത് അത്ര മതി.
ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു രാത്രിയെ മൂന്ന് ഭാഗമാക്കിയാണ് ഉപയോഗിച്ചതെന്ന് കാണാം.
ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു രാത്രിയെ മൂന്ന് ഭാഗമാക്കിയാണ് ഉപയോഗിച്ചതെന്ന് കാണാം.
ഒരു ഭാഗം ഇൽമുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യാനും, ഒരു ഭാഗം ഇബാദത്തിന് വേണ്ടിയും, ഒരു ഭാഗം ഉറക്കിന് വേണ്ടിയാണ്.
ഒരു ഭാഗം ഇൽമുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യാനും, ഒരു ഭാഗം ഇബാദത്തിന് വേണ്ടിയും, ഒരു ഭാഗം ഉറക്കിന് വേണ്ടിയും.
അപ്പൊ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ മൂന്നാക്കിയാൽ നാല് മണിക്കൂറായിരിക്കും ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു ഉറങ്ങിയത്.
പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ മൂന്നാക്കിയാൽ നാല് മണിക്കൂറായിരിക്കും ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഉറങ്ങിയത്.
അതിന്റെ ബർക്കത്താണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്.
അതിന്റെ ബർക്കത്താണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്.
നമ്മളതിൻ്റെ ഡബിളും അതിൽ കൂടുതലും ഉറങ്ങുന്നത് കൊണ്ടാണ് നമ്മളെ ജീവിതത്തിന് ബർക്കത്തില്ലാതെ പോകുന്നത്.
നമ്മളതിന്റെ ഡബിളും കൂടുതലും ഉറങ്ങുന്നത് കൊണ്ടാണ് നമ്മളെ ജീവിതത്തിന് ബർക്കത്തില്ലാതെ പോകുന്നത്.
അപ്പൊ നമ്മൾ ശീലിപ്പിക്കണതിനനുസരിച്ചാണ് നമ്മളെ തടി അത് ഉൾക്കൊള്ളുക.
നമ്മൾ ശീലിപ്പിക്കുന്നതിനനുസരിച്ചാണ് നമ്മളെ തടി അത് ഉൾക്കൊള്ളുക.
തടിക്കൊരു സമയബോധമുണ്ട്.
തടിക്കൊരു സമയബോധം.
നമ്മളൊരു ദിവസം ടോയ്ലറ്റിലേക്ക് പോയാൽ അടുത്ത ദിവസം അതേ സമയമാകുമ്പം വയറ് പറയല്ലോ പോനായിട്ടുണ്ടെന്ന്.
നമ്മളൊരു ദിവസം ടോയ്ലറ്റിലേക്ക് പോയാൽ അടുത്ത ദിവസം അതേ സമയമാകുമ്പോൾ വയറ് പറയല്ലോ പോനായിട്ടുണ്ട്.
ഇതേമാതിരി തന്നെ അല്ല ഉറക്കിന് നമ്മളൊരു ടൈം വെച്ച് ശീലിപ്പിച്ചാൽ അത്.
ഇതേമാതിരി തന്നെ അല്ല, ഉറക്കിന് നമ്മളൊരു ടൈം വെച്ച് ശീലിപ്പിച്ചാൽ അപ്പൊ ചുരുങ്ങിയത് ഒരാറ് മണിക്കൂറിലെങ്കിലും നമ്മളെ ഉറക്ക് ഒതുക്കിയില്ലെങ്കിൽ നമ്മളെ ആയുസ് ചെതലരിച്ചു പോകും, വെറുതെ നഷ്ടപ്പെട്ടു പോകും.
അപ്പൊ ചുരുങ്ങിയത് ഒരാറ് മണിക്കൂറിലെങ്കിലും നമ്മളെ ഉറക്ക് ഒതുക്കിയില്ലെങ്കിൽ നമ്മളെ ആയുസ് ചെതലരിച്ചു പോകും, വെറുതെ നഷ്ടപ്പെട്ടു പോകും. ബാക്കിയുള്ള സമയങ്ങൾ നമുക്കിവിടെ ഉപയോഗിക്കാനുള്ളതാണ്.
ബാക്കിയുള്ള സമയങ്ങൾ ഉപയോഗിക്കാനുള്ളതാണ്.
കാരണം ഉറക്കം എന്ന് പറഞ്ഞാൽ അന്നൗമു അഹുൽ മൗത്ത്.
കാരണം ഉറക്കം എന്ന് പറഞ്ഞാൽ അന്നൗമു
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ഉറക്കം എന്നത് മരണത്തിന്റെ സഹോദരനാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഉറക്കം എന്നത് മരണത്തിന്റെ സഹോദരനാണ്.
മരണത്തിന്റെ സഹോദരൻ, മരിച്ചെടുക്കണമായി തന്നെയാണ്.
മരണത്തിന്റെ സഹോദരൻ മരിച്ചെടുക്കണമായി തന്നെയാണ്.
ആ സമയം നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ സമയം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
നമ്മളെ തടിക്ക് ക്ഷീണം മാറുന്നു എന്നൊരു ഗുണം കഴിച്ച് ബാക്കി മരിച്ചെടുക്കും പോലെയാണ്.
ക്ഷീണം മാറുന്നു എന്നൊരു ഗുണം കഴിച്ച് ബാക്കി മരിച്ചെടുക്കും പോലെയാണ്.
വേറൊന്നും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റൂല.
വേറെ ഒന്നും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഓവറായി ഉറങ്ങി ആയുസ് തീർക്കരുത്.
ഓവറായി ഉറങ്ങി ആയുസ് തീർക്കരുത്.
അറുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ ഒരു ദിവസം എട്ട് മണിക്കൂർ വീതം ഉറങ്ങിയാൽ, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്.
അറുപത് വയസ്സുള്ള മനുഷ്യൻ ഒരു ദിവസം എട്ട് മണിക്കൂർ വീതം ഉറങ്ങിയാൽ, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ്.
അതിൻ്റെ എട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലിൻ്റെ മൂന്നിലൊന്നാണ്.
അതിന്റെ എട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലിന്റെ മൂന്നിലൊന്നാണ്.
അപ്പൊ അറുപതിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ ഇരുപതാണ്.
അപ്പൊ അറുപതിന്റെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ ഇരുപതാണ്.
അറുപത് കൊല്ലം ജീവിക്കുന്ന ഒരാൾ എട്ട് മണിക്കൂർ വീതം ദിവസവും ഉറങ്ങുകയാണെങ്കിൽ ആയുസിന്റെ മൂന്നിലൊന്ന് അഥവാ ഇരുപത് കൊല്ലം ഉറങ്ങീന.
അറുപത് കൊല്ലം ജീവിക്കുന്ന ഒരാൾ എട്ട് മണിക്കൂർ വീതം ദിവസം ഉറങ്ങുകയാണെങ്കിൽ ആയുസിന്റെ മൂന്നിലൊന്ന് അഥവാ ഇരുപത് കൊല്ലം ഉറങ്ങിയില്ല.
ബാക്കിയുള്ള എത്ര?
ബാക്കിയുള്ള എത്ര?
നാൽപ്പത് കൊല്ലം. നമ്മൾ ആയുസ് വെറുതെ ഉറങ്ങി തീർക്കരുതല്ലോ.
നാൽപ്പത് കൊല്ലം. ആയുസ് വെറുതെ ഉറങ്ങി തീർക്കരുതല്ലോ.
അപ്പൊ അതൊന്ന് ക്രമീകരിച്ച് ശരീരത്തിനും മനസ്സിനും വ്യായാമം കിട്ടുന്ന വിധത്തിൽ ഉറങ്ങുക.
ക്രമീകരിച്ച് ശരീരത്തിനും മനസ്സിനും വ്യായാമം കിട്ടുന്ന വിധത്തിൽ ഉറങ്ങുക.
ആ ഉറക്കിന് നമ്മൾ ഉപയോഗിക്കേണ്ടത് രാത്രി തന്നെയാണ്.
ആ ഉറക്കം നമ്മൾ ഉപയോഗിക്കേണ്ടത് തന്നെയാണ്.
വജഅൽനൽ ലൈല ലിബാസാ, രാത്രിയെ നിങ്ങൾക്ക് ഉറങ്ങാനുള്ള മറയാക്കി എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
രാത്രിയെ നിങ്ങൾക്ക് ഉറങ്ങാനുള്ള മറയാക്കി ഖുർആൻ പറയുന്നുണ്ട്.
വജഅൽനാ സുബാത, ഉറക്കം നിങ്ങൾക്ക് വിശ്രമമാക്കി എന്നും ഖുർആൻ പറയുന്നു. അപ്പൊ രാത്രിയിൽ ഉറങ്ങി വിശ്രമിക്കുക, ഇതാണ് ശരിയായ വിശ്രമം. പിന്നെ നമ്മളൊരു വിശ്രമമുണ്ട്, എന്താ? ഇത് ചെറിയ എന്തോ ഒരു പണി കഴിഞ്ഞ് പിന്നെ ഒന്ന് കടന്നു ഒരു ഭാഗത്ത് ചേരിഞ്ഞാണ്, അതിന്റെ ക്ഷീണം മാറാൻ മറുഭാഗത്ത് ചേരിഞ്ഞാണ്, അതിന്റെ ക്ഷീണം മാറാൻ പിന്നെ ഒന്ന് മലനടന്നു, ഇങ്ങനെ ദിവസം മൊത്തം കിടക്കുക. അങ്ങനെ ഞാൻ വിശ്രമിക്കുകയാണ്, ആരും വിളിച്ചാൽ ഞാൻ വിശ്രമിക്കുകയാണ്. ഇത് വിശ്രമല്ല. രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം നമ്മൾ സക്രിയമായി നമുക്ക് ചെയ്യേണ്ട ജോലികളിൽ ഏർപ്പെട്ട് ആ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും. ഉറങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ ആദാബും മര്യാദയൊക്കെ പരമാവധി പാലിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്ഫുൽ മസാബിഹ ബില്ലൈൽ, രാത്രിയിൽ നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പം ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യണം. എല്ലാ ലൈറ്റും ഇട്ടിച്ചുറങ്ങും. ചില ആൾക്കാരുണ്ട് പറഞ്ഞ ചുറ്റോടിട്ട് ലൈറ്റ് ഇട്ട് കള്ളം വരുമോ എന്ന് ഞാൻ. കള്ളന്മാർക്ക് സുഖ, ലൈറ്റ് ഉണ്ടായ നമ്മൾ നല്ല ഉറക്കലല്ലേ, ഓൽക്ക് ഒന്നും തപ്പി തടയാനില്ല, നല്ല ലൈറ്റിൽ തന്നെ വന്നിട്ട് വായിലിട്ട് വിളിച്ചു. രാത്രി ഫുള്ളായിട്ട് ലൈറ്റ് ഇട്ട് വെക്കുക, അത് ചിലപ്പോൾ അപകടം ചെയ്യും. ഇപ്പോഴത്തെ നമ്മളെ ഇപ്പോഴത്തെ വൈദ്യുതി ബൾബ് തന്നെ ചിലപ്പോൾ എന്താവും, ചില പൊട്ടിത്തെറിക്കുക വെച്ചു ഒരുപാട് മണിക്കൂർ. പ്രത്യേകിച്ച് ഈ മഴയത്തും മഴ ഉള്ളിടത്തൊക്കെ ലൈറ്റ് ഇട്ടാൽ വെള്ളം തട്ടി അത് പൊട്ടിത്തെറിക്കാനും പലതിനും കാരണം. ഇതുപോലെ മറ്റു ഉപകരണങ്ങൾ, ഇപ്പൊ ഫാൻ തന്നെ നേരം വെളുക്കോളൊന്നും കറക്കണ്ട, ഓരോ ഉറക്ക വരാനൊക്കെ ആണ വരെ ഒന്ന് കറക്കി പിന്നെ ഓഫാക്കാൻ പറ്റുമെങ്കിൽ ഓഫാക്കണമെന്നല്ല. ഇത് ചൂടായി ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ കറണ്ട് കത്തിപ്പിടിച്ച് വീടും മനുഷ്യന്മാരൊക്കെ കത്തിപ്പോലെ. അപ്പൊ അമിതമായി നമ്മളതിങ്ങനെ ഉപയോഗിക്കരുത്. ഓഫാക്കാൻ പറ്റിയൊക്കെ പരമാവധി ഓഫാക്കുക. മണ്ണെണ്ണ വിളക്കോ എണ്ണ വിളക്കോ ഒക്കെ ആണെങ്കിൽ നിർബന്ധമായും അത് ഓഫാക്കി കിടക്കണമെന്ന് നബിതങ്ങൾ പറഞ്ഞത് കാണാം. അതുപോലെ വഗല്ലിഖുൽ അബ്വാബ്, ഗേറ്റും വാതിലുകളുമൊക്കെ നിങ്ങൾ അടക്കുക. വീടിന് ഗേറ്റ് ഉണ്ടെങ്കിൽ രാത്രി അതൊന്ന് അടച്ചിടുക. അടക്കണ സമയത്തൊരു ബിസ്മി ചൊല്ലുക, വാതിലടക്കുമ്പോ ഒരു ബിസ്മി ചൊല്ലുക. അതൊക്കെ പടച്ചോന്റെ കാവലുണ്ടാകും. നമ്മളൊക്കെ വാതിലെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വാതിലല്ല, ഒരു ചുറ്റി എടുത്തിട്ട് ആ മോളൊരു മേട്ടം മേടിയാൽ അതടുത്ത് തെറിച്ചു. അല്ലാതെ അങ്ങനത്തെ ആനവാതിലൊന്നും ഇപ്പൊ നമ്മളാരും വെക്കലില്ല. അത് അള്ളാഹിൻ്റെ ഒരു കുതിരത്തിന് നമ്മളിങ്ങനെ ജീവിച്ചു പോവാ. കള്ളന്മാർ വന്നാൽ പോൽക്ക് കയറാൻ പറ്റാത്ത ആദ്യം ഒന്നും ഇപ്പൊ ഇല്ലല്ലോ. ബാങ്ക് കട്ടുപോണ ആൾക്കാരെ നിങ്ങളാ അല്ലേ? ഇപ്പൊ എന്താ കൊണ്ടുപോയത്? നമ്മളെ പൈസ എടുക്കണേ ഇതൊന്നായിട്ട് കയറ്റിയിട്ട് കൊണ്ടുപോവാണ്, അതും അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ട്. അതാണ് കള്ളന്മാർ വിചാരിച്ച നടക്കാത്തൊന്നുമില്ല. അപ്പൊ നമ്മൾ പടച്ചോനെ കൂട്ടുപിടിച്ച ഒരു ബിസ്മി ചൊല്ലിയിട്ട് വാതിലൊക്കെ ഒന്നടക്കുക. മറ്റൊരു റിപ്പോർട്ട് കാണാം, ഒത്തുല്ലിനാ, പാത്രങ്ങളെ നിങ്ങൾ മൂടി വെക്കണേ.
തോൽപാത്രങ്ങളെ കെട്ടിവെക്കണേ. പണ്ടൊക്കെ വെള്ളം സൂക്ഷിക്കല് തോൽപാത്രത്തിലാ, അത് കെട്ടിവെക്കണം. മറ്റുള്ള പാത്രങ്ങളൊക്കെ മൂടി വെക്കണം. നമ്മളൊക്കെ വെള്ളം എടുത്തിക്കണ പാത്രമൊന്നും തുറന്നിട്ട് വെക്കരുത്. നബിതങ്ങൾ പറഞ്ഞൊരു മൂടിയില്ലെങ്കിൽ ഒരു വെറുങ്കൊള്ളിയെങ്കിലും അതിൻ്റെ അടുത്ത് മുകളിൽ വെച്ച് ബിസ്മി ഇല്ലാതെ വെച്ചോളി. ഒന്ന് അടച്ചു വെക്കണത് എപ്പോഴും നല്ലതാണ്. മറ്റെന്തെങ്കിലും അതിൽ വന്ന് ചാടി വീണ് നമ്മളെ ആരോഗ്യത്തിന് അപകടം ഉണ്ടാവരുത് എന്നാണ്. ഇതാ അവാഹദുക്കും ഇലാ ഫിറാശിഹി ഫല്യംഫുല്ല ബിദാ ബിദാ ബിദാഖിലത്തിഹി ബിദാഖിലത്തി ഇസാരിഹി. ഉറങ്ങാൻ പോണ സമയത്ത് കോന്തല കൊണ്ടെങ്കിലും നിങ്ങൾ ആ ഉറങ്ങണ ബെഡൊന്ന് തട്ടണേ. സുബ്ഹാനല്ലാഹ്, പുന്നാര നബിതങ്ങള് ഒന്നും പറയാതെ പോയിട്ടില്ല. ഇതുപോലത്തെ ഒരു നേതാവ് ലോകത്ത് ആരാ ഉള്ളത്? നമ്മളെ കാര്യത്തിൽ ഇത്ര ജാഗ്രത നിങ്ങൾ ആലോചിച്ച് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹരീസുൻ അലൈക്കും, നിങ്ങൾക്കൊരു നന്മ കിട്ടാൻ അങ്ങേയറ്റത്തെ ആഗ്രഹമുള്ള ആളാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെന്ന് അള്ളാഹു വെറുതെ പറഞ്ഞതല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഉമ്മത്തെ മറക്കരുത് കേട്ടോ. ഉറങ്ങാൻ പോകുമ്പം ബെഡൊന്ന് തട്ടിക്കുടയണേ. ഫഇന്നഹു ലാ യദ്രി മാ ഖലഫഹു അലൈഹി. ഇന്നലെ ഉറങ്ങി എഴുന്നേറ്റ് പോന്നതിന് ശേഷം ആരാ പിന്നെ അവിടെ വന്നത് എന്ന് നിങ്ങൾക്കറിയില്ല. പലതും അവിടെ കേറിക്കൂടിയിട്ടുണ്ടാവാം. അതുകൊണ്ട് അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് നിങ്ങൾ കിടക്കാൻ പോകാവൂ. ഇതുപോലെ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യക്റഹു നൗമ ഖബ്ലൽ ഇശാ. ഇശാ നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുത്തിരുന്നു. നമ്മൾ വിചാരിക്കും തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് ഞാൻ അങ്ങ് നിസ്കരിക്കുക, ഇപ്പൊ ഏതായാലും അങ്ങനെ അവിടെ കിടക്കുക. പക്ഷേ നമുക്ക് ഉറപ്പില്ല ആരാണ് ഈ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് ഉറപ്പില്ല. ഒരു പക്ഷേ ഉറക്കത്തിൽ തന്നെ മരണപ്പെട്ടു പോകാം. ഒരു നിസ്കാരം ഖളാക്കി മരണപ്പെടുന്ന അവസ്ഥ വരും. രണ്ടാമത് നമുക്ക് ഉണരാൻ സാധിക്കാതെയും പോകാം. സുബഹി ആയിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ അറിയുക. അതുകൊണ്ട് ഇശാ നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നത് അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമുള്ള കാര്യമല്ല. അതേപോലെ വൽ ഹദീസ ബഅദഹാ, ഇശാക്ക് ശേഷം അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെടുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവിടുന്ന് വീണ്ടും പറഞ്ഞു, ഇദാ അതൈത മൽജഅക ഫതവല്ലഅ വുളുഅക ലിസ്സലാ. കിടക്കാൻ പോകുന്ന സമയത്ത് നിസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ വുളു എടുക്കുക. സുമ്മൽതജ അലാ ശിഖ്ഖിക്കൽ അയ്മനി, വലഭാഗത്തിന്റെ മേലെ ചെരിഞ്ഞു കിടക്കുക. അതാണ് നല്ലത്. വലഭാഗത്തിന്റെ മേലിൽ ചെരിഞ്ഞു കിടക്കലാണ് ഏറ്റവും നല്ലത്. എപ്പോഴും അങ്ങനെ കിടക്കാൻ ചിലപ്പം കഴിയില്ല. അതിനൊരാശ്വാസം കിട്ടാൻ ചിലപ്പോൾ ഇടത്തോട്ട് കിടക്കാം, ചിലപ്പം മലർന്ന് കിടക്കാം. എന്നാൽ കമയിന്ന് കടന്നു ഉറങ്ങുക എന്നത് അത് നല്ല കാര്യമല്ല. റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ.
മുൽതജിഅൻ അലാ ബത്നിഹി, വയറിന്റെ മേൽ കമയിന്ന് കിടക്കുന്ന ഒരാളെ നബിതങ്ങൾ കണ്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഹാദിഹി ലജിഅത്തുൻ ലാ യുഹിബ്ബുഹല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കിടത്തമാണിത്. കമയിന്ന് കിടന്ന് ഉറങ്ങുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ പല ആദാബുകളും മര്യാദകളും അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. തത്സമയം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. അതൊക്കെ നമ്മൾ പലപ്പോഴും പഠിച്ച കാര്യങ്ങളാണ്. ആ മര്യാദകളൊക്കെ പാലിക്കുകയും ശരീരത്തിന് ആവശ്യമായ അളവിൽ നമ്മൾ വിശ്രമം ലഭ്യമാക്കുകയും ചെയ്തെങ്കിലേ നമുക്ക് നല്ല സജീവമായി പ്രവർത്തിക്കാൻ പറ്റൂ. ആരോഗ്യ സംരക്ഷണത്തിന്റെ അവസാനത്തെ കാര്യമേതാണ്? വ്യായാമമാണ്. ശരീരത്തിന് കിട്ടേണ്ട വ്യായാമവും ലഭ്യമാക്കണം. വ്യായാമം വ്യായാമമായിട്ട് ചെയ്യേണ്ടത് ആരാ? ഒന്ന്, രണ്ട് തരത്തിലുള്ള ജോലിയുണ്ടല്ലോ. ഒന്ന്, നമ്മൾ ബുദ്ധി കൊണ്ട് ജോലി ചെയ്യുന്നവർ. കേരളീയർ കൂടുതലും ആ മേഖലയിലാണ് പണിയെടുക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു വിദ്യാഭ്യാസവും ഇല്ലെങ്കിലും തൊള്ളോണ്ട് എന്തെങ്കിലും പറഞ്ഞ് മറിച്ചിടാൻ പറ്റുമോ, അതങ്ങോട്ടും വിറ്റ് അതിങ്ങോട്ട് വിറ്റ്, അങ്ങനെ ഒരു റിയൽ എസ്റ്റേറ്റിലൂടെ ഒക്കെ അങ്ങനെ പോയിട്ട് കിട്ടുകയാണെങ്കിൽ അതാണ് ഇഷ്ടം. ഭാരമുള്ള പണിയെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ആ മേഖല മുഴുവനും കൈയടക്കുന്നത്. അപ്പൊ നമുക്കെന്തായി? ശരീരത്തിന് വ്യായാമം ആവശ്യമായി. അങ്ങനെ വ്യായാമം ആവശ്യമുള്ളവർക്ക് വ്യായാമം ചെയ്യും. പിന്നെ രാവിലെ കൈക്കോട്ടെടുത്ത് കൊത്താണ്, ചുമടെടുക്കാണ്, അല്ലെ മണ്ടലാണ്, പാച്ചിലാണ്. ഇങ്ങനത്തെ ആൾക്കാർ പിന്നെ എന്ത് ചെയ്യേണ്ടതില്ല, വേറെ ഒരു എക്സ്ട്രാ വ്യായാമം ചെയ്യേണ്ടതില്ല. ബുദ്ധിപരമായി ജോലി ചെയ്യുന്നവർക്കാണ് അത് കൂടുതൽ ആവശ്യം. എങ്ങനെയാണ് നമ്മൾ വ്യായാമം ചെയ്യേണ്ടതിന് രണ്ട് മൂന്ന് കാര്യങ്ങളാവാം. ഒന്ന്, നിസ്കാരം നല്ലൊരു വ്യായാമം. നിസ്കാരം സുജൂദും റുക്കുവും ഒക്കെ ഒന്ന് കൂട്ടി തഹജ്ജുദ് നിസ്കാരമൊക്കെ റക്കാത്തുകൾ തോനായിട്ടില്ലെങ്കിലും നമ്മൾ ആ ചെയ്യുന്നതിന് ശേഷം നീളുണ്ടായാൽ അതുകൊണ്ട് എന്തുണ്ട്, നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. നല്ല വ്യായാമമാണ്. ഒരു യോഗയേക്കാൾ നല്ല വ്യായാമമാണ് നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യം. അത് വിശദീകരിക്കുന്നുണ്ട്. രണ്ടാമത്തെ, നമ്മളെ കൃഷിപ്പണി ചെയ്യാന്നുള്ളതാണ്. അത് എല്ലാവർക്കും ചെയ്യാം. ചെറിയ ചെറിയ എന്തെങ്കിലും ജോലി, വീട്ടിൽ എന്തെങ്കിലും ഒരു കപ്പ അല്ലെങ്കിൽ ഒരു വാഴ ഇതൊക്കെ വെക്കുക, അതിന് തടം കൂട്ടുക, അതിന് തോലിട്ടുക, അതിൻ്റെ പുല്ലറിക്കുക, ഇങ്ങനെ ചെറിയ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ അതൊരു വ്യായാമമാണ്. ആ വ്യായാമത്തിനോടൊക്കെയുള്ള ഗുണം എന്താന്ന് വെച്ചാൽ അത് പ്രത്യുൽപ്പന്നപരമാണ്. നമ്മളെ ശരീരത്തിന് ഒരു ഇളകലും കിട്ടി, അതിലൂടെ നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടും. പിന്നെ മൂന്നാമത്തെ ഒന്ന്, വേറെ ഒന്നും അനങ്ങാൻ പറ്റൂല, അതിനൊന്നും രസം കിട്ടണില്ല, നിസ്കരിക്കാനും താല്പര്യമില്ല, അതേപോലെ കൃഷി ചെയ്യാനും ആഗ്രഹമില്ല, എന്നാ ഓനെ നമ്മൾ പായിപ്പിച്ച നടക്കുക, അത് ഒരു പരിഹാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതും അനുവദിച്ചിട്ടുണ്ട്. ഹദീസിൽ കാണാൻ, ശക്കൗന ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലുഅഫാ, മുത്തുനബിയോട് ബലഹീനതയെക്കുറിച്ച് ഞങ്ങൾ പരിഭവം പറഞ്ഞപ്പോൾ തടിക്കൊരു കൊതം കിട്ടണില്ല നബിയെ, എന്തോ ഒരു ആഫിയത്ത് കുറവുണ്ട് എന്ന് പറഞ്ഞപ്പം ഫഖാല അലൈക്കും ബിന്നസിൽ, നിങ്ങൾ നസിൽ മുറുകെ പിടിക്കുക.
നബിയോട് ബലഹീനതയെ പറഞ്ഞപ്പോൾ തടിക്കൊരു കൊതം കിട്ടുന്നില്ല നബിയെ, ഒരാഫിയത്ത് കുറവുണ്ട് എന്ന് പറഞ്ഞപ്പം ഫഖാല അലൈക്കും ബിന്നസ്ൽ, നിങ്ങൾ നസ്ൽ പിടിക്കുക.
എന്തിനാണ് നസിൽ എന്ന് പറയാ?
എന്ന് പറയാ
അൽ ഇസ്റാഉ ഫിൽ മശി, സ്പീഡിൽ നടക്കുക എന്നാണ് നസിൽ എന്ന് പറയുന്നത്.
സ്പീഡിൽ നടക്കുക
ഖുർആനില് വന്നിട്ടുണ്ടല്ലോ ഇതിന് സമാനമായ ആയത്ത് കാണാം.
വന്നിട്ടുണ്ടല്ലോ സമാനമായ ആയത്ത്.
വനുഫിഖ ഫിസ്സൂരി ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ആദ്യത്തെ ഊത്ത് കഴിഞ്ഞ് എല്ലാവരും മരിച്ച് നാൽപ്പത് കൊല്ലം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഊത്ത് വരും ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ.
കഴിഞ്ഞ് എല്ലാവരും മരിച്ച് കൊല്ലം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ.
അപ്പോഴാണ് ഫഇദാഹും മിനൽ അജ്ദാസി, അവരെല്ലാം ഖബറുകളിൽ നിന്ന് ഇലാ റബ്ബിഹിം, അവരെ റബ്ബിനെ കൊള്ള യൻസിലൂൻ, ധൃതിപ്പെട്ട് നടന്നു പോകും.
ഇലാ റബ്ബിഹിം റബ്ബിനെ കൊള്ള യൻസിലൂൻ, ധൃതിപ്പെട്ട് നടന്നു പോകും.
ആ നസ്ലിന്റെ മാന അൽ ഇസ്റാഉ ഫിൽ മശി എന്നാണ്.
ആ നസ്ലിന്റെ മാന എന്നാണ്.
ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ ഈ ഹദീസ് അതിന്റെ മാന വിശദീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് കാണാം.
റളിയല്ലാഹു ആയത്ത് വിശദീകരിച്ചപ്പോൾ ഈ ഹദീസ് മാന വിശദീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് കാണാം.
അപ്പൊ സ്പീഡിൽ നടക്കുക എന്ന് പറഞ്ഞ ഇന്ന് ആധുനിക ലോകം സ്വീകരിച്ച ഒരു വ്യായാമ മുറണ്ടല്ലോ, അതും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിച്ച കാര്യമാണ്.
സ്പീഡിൽ നടക്കുക എന്ന് പറഞ്ഞ ആധുനിക ലോകം സ്വീകരിച്ച ഒരു വ്യായാമം മുറണ്ടല്ലോ, അതും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ കാര്യമാണ്.
അത് ആരോഗ്യത്തിന് നല്ലതാണ്.
അത് ആരോഗ്യത്തിന് നല്ലതാണ്.
എന്നാൽ പ്രഭാതത്തിൽ നടക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
എന്നാൽ പ്രഭാതത്തിൽ നടക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
ഞങ്ങളൊക്കെ രാവിലെ വണ്ടി എടുത്തു പോവുകയാണെങ്കിൽ വിചാരിക്കല് റോട്ടുമ്മൽ ആരും ഉണ്ടാവില്ല എന്നാണ്.
രാവിലെ വണ്ടി എടുത്ത് പോവാണെങ്കിൽ വിചാരിക്കല് ആരും ഉണ്ടാവില്ല.
അപ്പൊ ഒരു അമിത സ്പീഡ് എടുത്തിട്ടാണ് എല്ലാ വണ്ടിക്കാരും രാവിലെ പോവുക.
അപ്പൊ ഒരു അമിത സ്പീഡ് എടുത്തിട്ടാണ് എല്ലാ വണ്ടിക്കാരും രാവിലെ പോവുക.
അപ്പൊ സ്ത്രീകൾ കറുത്ത പർദ്ദയൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ എന്താക്കും, കറുത്ത താറിട്ട റോട്ടുമ്മലൂടെ രാവിലെ ഉലാത്താൻ നടന്നാൽ ഈ വണ്ടിയായിട്ട് വരുന്നവര് ഇവരെ കാണൂല.
അപ്പൊ സ്ത്രീകൾ കറുത്ത പർദ്ദയൊക്കെ ഇട്ടിട്ട് ചിലപ്പോ എന്താക്കും, കറുത്ത താറിട്ട റോട്ടുമ്മലൂടെ രാവിലെ ഉലാത്താൻ നടന്നാൽ ഈ വണ്ടിയായിട്ട് വരുന്നവര് ഇവരെ കാണും.
അപ്പൊ എന്തെങ്കിലും ഒരു വെള്ള സാധനം തോളൂടെ ഇട്ടിട്ടേ പോകാവൂ.
അപ്പൊ എന്തെങ്കിലും ഒരു വെള്ള സാധനം തോളൂടെ ഇട്ടിട്ടേ പോകാവൂ.
ഇപ്പൊ മദ്രസിൽ തന്നെ രാവിലെ പർദ്ദിയിട്ട് പോണ കുട്ടികൾക്ക് പോലീസിന്റെ നിർദ്ദേശമുണ്ട്, വെള്ള മഫ്ത ധരിക്കണം.
അപ്പൊ മദ്രസയിൽ തന്നെ രാവിലെ പർദ്ദിയിട്ട് പോണ കുട്ടികൾക്ക് പോലീസിന്റെ നിർദ്ദേശമുണ്ട്, വെള്ള മഫ്ത ധരിക്കണം.
അതും ശ്രദ്ധിക്കണമല്ല, കുട്ടികളെ കറുത്ത മഫ്ത തന്നെ ധരിപ്പിച്ച് വിടരുത്.
അതും ശ്രദ്ധിക്കണമല്ല, കുട്ടികളെ കറുത്ത മഫ്ത തന്നെ ധരിപ്പിച്ച് വിടരുത്.
ഒരു വെള്ള ധരിക്കാതെ പോയാൽ വണ്ടിക്കാർ കാണൂല, കറുപ്പുമേൽ കറുപ്പ് കാണൂല.
ഒരു വെള്ള ധരിക്കാതെ പോയാൽ വണ്ടിക്കാർ കാണൂല, കറുപ്പുമേൽ കറുപ്പ് കാണൂല.
അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ആ നടത്തം നടക്കാൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ആ നടത്തം നടക്കാൻ.
ഇനി റോട്ടുമേലൊന്നും ഇറങ്ങണം എന്നില്ല, പാലത്തുമ്മ തന്നെ പോയാലേ കിട്ടുള്ളൂ എന്നുള്ളതാണ് പല പെണ്ണുങ്ങളെയും വിചാരം.
റോട്ടുമലൊന്നും ഇറങ്ങണമെന്നില്ല, പാലത്തുമ്മ തന്നെ പോയാലേ കിട്ടുള്ളൂ എന്നുള്ളതാണ് പല പെണ്ണുങ്ങളെയും വിചാരം.
എന്നിട്ട് ആണുങ്ങളൊക്കെ നടക്കണ കൂട്ടത്തിൽ അവരങ്ങോട്ടും ഇവരിങ്ങോട്ട് ഞാനൊരു ആരോഗ്യം സംരക്ഷിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് നെഞ്ചു വിരിച്ച് അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ആണുങ്ങളൊക്കെ നടക്കുന്ന കൂട്ടത്തില് അവരങ്ങോട്ടും ആരോഗ്യം സംരക്ഷിക്കുന്ന ആളാണ് നെഞ്ചു വിരിച്ച് അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മളെ പൊരൻ്റെ ചുറ്റോടിട്ട് നടന്നാൽ മതി.
നമ്മളെ പുരന്റെ ചുറ്റോടിട്ട് നടന്നാൽ മതി.
ഇനി വലിയ വീടാണെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുക, അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്.
വലിയ വീടാണെങ്കിൽ വീടിന്റെ ഉള്ളിൽ കൂടെ നടക്കുക, അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്.
നടന്നിട്ട് ഒരു വ്യായാമം തേടേണ്ട ആളുകൾ ആ രീതിയിൽ ചെയ്യുക.
നടന്നിട്ട് ഒരു വ്യായാമം നടേണ്ട ആളുകൾ ആ രീതിയിൽ ചെയ്യുക.
ഇങ്ങനെ ശരീരത്തിന് ആവശ്യമായ വ്യായാമവും കൂടെ കൊടുക്കുമ്പോഴേ നമ്മളെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇങ്ങനെ ശരീരത്തിന് ആവശ്യമായ വ്യായാമവും കൂടെ കൊടുക്കുമ്പോഴേ നമ്മളെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ഒരുപാട് ആശയങ്ങളുണ്ട്, അതെല്ലാം കൂടെ പറഞ്ഞ് ഞാൻ ഇവിടെ സമയം വൈകിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒരുപാട് ആശയങ്ങളുണ്ട്, കൂടെ പറഞ്ഞ് സമയം വൈകിക്കാൻ.